Hello friends, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Alappuzha to Ooty സീരീസിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ കോയമ്പത്തൂരിൽ നിന്നും മേട്ടുപ്പാളയം പോവുകയാണ്. അവിടുന്ന് ഊട്ടിയിലേക്കാണ് നമ്മുടെ ഇപ്പോഴത്തെ യാത്ര. അപ്പോൾ മേട്ടുപ്പാളയം ചെന്നിട്ട് സത്യം പറഞ്ഞാൽ ടോയ് ട്രെയിനിലൊന്ന് യാത്ര ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ വരുന്നതിന് മുമ്പേ ഓൺലൈൻ ബുക്ക് ചെയ്യാനൊക്കെ നോക്കി, പക്ഷേ കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് എന്തായാലും യാത്ര ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷൻ പോയിട്ട് നേരിട്ട് കാണാനൊരു ഭാഗ്യങ്ങൾ ഉണ്ടാകുമെന്ന് നോക്കണം. എന്നാലും ഞാനിപ്പോൾ ലക്ഷ്യമാക്കി പോകുന്നത് മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. കൃത്യമായ കാര്യങ്ങളൊന്നും അറിയത്തില്ല, അവിടെ ചെന്നാൽ എന്തെങ്കിലുമൊക്കെ എനിക്ക് അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഭാവിയിൽ എപ്പോഴെങ്കിലും വരണമെന്ന് താല്പര്യം തോന്നുവാണെങ്കിൽ അപ്പം അന്നേരത്തേക്കുള്ള കാര്യം തിരക്കി വെച്ചാൽ എനിക്കൊന്നിട്ട് വരണമെന്നുണ്ട്. എന്തായാലും ടോയ് ട്രെയിനിൽ സഞ്ചരിക്കണമെന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമാണ്. ഇത് നമ്മൾ ആദ്യം പറഞ്ഞ ഭയങ്കര പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള യാത്രയൊന്നും അല്ലായിരുന്നു. അതുകൊണ്ട് ഇതൊന്നും തിരക്കി വെക്കാനോ അല്ലെങ്കിൽ ഒന്നും സമയം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടെ നേരെ ഊട്ടിക്ക് പോകും, മേട്ടുപ്പാളയത്ത് ചെന്നിട്ട്. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അങ്ങനെ നമ്മൾ ഫേമസ് ആയിട്ടുള്ള മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള റെയിൽവേ സ്റ്റേഷനാണ്. ഇതാണ് മേട്ടുപ്പാളയം സ്റ്റേഷനിലെ പാർക്കിംഗ് ഏരിയ. നമുക്ക് ടൂ വീലർ എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്യാം. ഇവിടെ ഇരിക്കട്ടെ. ഇതാണ് ഊട്ടി, അതായത് ടോയ് ട്രെയിനിൻ്റെ ആ പ്ലാറ്റ്ഫോം. അവിടുന്ന് ദേ ഇതിലെയാണ് ടോയ് ട്രെയിൻ പോകുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ടിക്കറ്റിന് നോക്കിയിട്ട് കിട്ടാഞ്ഞ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ക്യാൻസൽഡ് ക്യാൻസൽഡ് എന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ തിരക്കിയപ്പോഴാണ് അറിഞ്ഞത് ഇനി ഡിസംബർ എട്ടിനേ ഉള്ളെന്ന്. എന്തോ പണി നടക്കുന്നതൊക്കെ കാരണം ആണ് ട്രെയിൻ ഇല്ലാത്തത്. ഇവിടെ അതിൻ്റെ ലോക്കോ ഷെഡാണ്. അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഇതൊന്ന് കാണാൻ പറ്റി. ഇതാണ് സംഭവം. പല വീഡിയോസിലും കണ്ടിട്ടുള്ള സ്റ്റീം എഞ്ചിൻ്റെ ട്രാക്കാണ് ഇതതിൻ്റെ ബോഗി.
എന്തായാലും ഇതൊന്ന് കാണാൻ പറ്റി നേരിട്ട്, അതൊരു ഭാഗ്യം. നമ്മളെന്തായാലും അധികം നേരം ഇവിടെ നിൽക്കുന്നില്ല, കാരണം ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഇതിപ്പോൾ കാണാൻ വേണ്ടി, അല്ലെങ്കിൽ ഞാനിതൊന്ന് കാണാൻ വേണ്ടി വന്നായിരുന്നു ട്രെയിൻ. ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ട്രെയിൻ ഇല്ലെന്നുള്ള കാര്യം. ഇനിയിപ്പോൾ നമുക്ക് പോയേക്കാം, നേരെ ഊട്ടി പിടിക്കണം. അപ്പോൾ നമ്മൾ മേട്ടുപ്പാളയത്ത് നിന്ന് യാത്ര ആരംഭിച്ച് ഇവിടെ നിന്ന് ഏകദേശം രണ്ട് മണിക്കൂറുണ്ട് ഊട്ടിക്ക്. ഇവിടെ വന്ന് ഈ ഒരു പാലം കയറി കഴിഞ്ഞാൽ ഒരു ബോർഡ് കാണാം ഊട്ടിക്ക്. അത് നേരെ കൂണൂർ വഴിയുണ്ട്, കോത്തഗിരി, ഏത് കൊത്തഗിരി വഴിയും പോവാം. അപ്പൊ ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത് അങ്ങോട്ട് കൂണൂർ വഴിയും തിരിച്ച് കൊത്തഗിരി വഴിയും. അപ്പൊ നമുക്ക് നേരെ പോകാം. രണ്ട് മുപ്പത്തിരണ്ട് കിലോമീറ്റർ. അപ്പൊ ഞാനിപ്പോ കൂണൂർ വഴി, അതങ്ങനെയാണെന്ന് തോന്നുന്നു പ്രൊനൗൺസ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങോട്ട് വണ്ടി എടുത്തിരിക്കുകയാണ് മേട്ടുപ്പാളയത്തിനോട് വിട പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇനി ഒരു രണ്ട് മണിക്കൂർ നമ്മുടെ യാത്ര ഉണ്ടാവും. നമ്മൾ കുറച്ച് മുമ്പോട്ട് വരുമ്പോഴത്തേക്കും അവിടെ കല്ലാർ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ പാസ് എടുക്കണം. ബൈക്കിന് പത്തും കാറിന് കാറിന് മുപ്പത്, ത്രീ വീലറിന് പതിനഞ്ച്, പിന്നെ ബസ്സിനൊക്കെ നൂറ്, അങ്ങനെ എന്തൊക്കെയാണ്. അപ്പൊ അവിടുന്ന് പാസ് എടുത്തിട്ട് വേണം നമുക്ക് മുമ്പോട്ട് പോകാൻ. പിന്നെ ഇത് റിസർവ് ഫോറസ്റ്റ് ആണ്. അപ്പം ആനിമൽസ് ക്രോസ് ചെയ്യാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പൊ അതും വരുന്ന വഴിക്ക് നമ്മളിങ്ങോട്ട് കയറുമ്പോൾ തന്നെ അവിടെ ഒരു ബോർഡുണ്ട്. അതുകൊണ്ട് പതുക്കെ പോകാന്നൊക്കെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ശ്രദ്ധിച്ച് പോവുക. പിന്നെ ഒരുപാട് ഹെയർ പിൻ വളവുകളുണ്ട്. അതാണ് ഈ ഒരു റൂട്ടിന്റെ ഒരു പ്രത്യേകത. അപ്പൊ ഞാൻ കൊത്തഗിരി പോകാതെ ഈ വഴി പോകാൻ വെച്ചാൽ ഞാൻ ഒരാളുടെ തിരക്കിയപ്പോഴത്തെ എന്നോട് പറഞ്ഞാണ് ഈ റൂട്ടാകുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഹെയർ പിൻ വളവുകൾ ഒരുപാടുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഈ റൂട്ട് ഇപ്പൊ ചൂസ് ചെയ്ത് തിരിച്ച് കൊത്തഗിരി കൊത്തഗിരി വഴി വഴി വരാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇതുപോലെ ഹെയർ പിൻ വളവുകളൊക്കെ ഉള്ള റോഡ് ചൂസ് ചെയ്യുമ്പോഴത്തേക്ക് അറിയാമല്ലോ, താഴെ നിന്ന് അത്യാവശ്യം നല്ലപോലെ പെട്രോൾ അടിച്ചിട്ട് വേണം കയറാൻ. പിന്നെ ഇതിനിടയ്ക്കൊന്നും പമ്പൊന്നും കാണത്തില്ല. പിന്നെ നമ്മളിപ്പോൾ വാൽപ്പാറയിൽ ഇന്നലെ പോയതുപോലെ അല്ല ഇവിടെ ഈ റൂട്ട് എന്ന് വെച്ചാൽ ഫുൾ ടൈം വണ്ടി ഉള്ള കാരണം നമുക്ക് ആ ഒരു പേടിയുടെ ആവശ്യമില്ല. കാരണം ഇന്നലെയൊക്കെ വാൽപ്പാറ വെച്ചാൽ അന്നാ പണി നടക്കുന്ന കാരണം അറിയാം, എന്നാലും ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വണ്ടി വിടത്തില്ല. പക്ഷെ ഇവിടെ വെച്ചാൽ ഫുൾ ടൈം വണ്ടികൾ എപ്പോഴും പോകുന്ന കാരണം നമുക്ക് ആ ഒരു ഒറ്റയ്ക്ക് എന്നുള്ളൊരു ആ ഒരു പേടി വേണ്ട, എപ്പോഴും വണ്ടികളുണ്ടാവും.
ഇതൊക്കെ എലിഫന്റ് ക്രോസിംഗ് സോണാണ്. പിന്നെ ഒരു തമാശ വെച്ച് കഴിഞ്ഞാല് വണ്ടികൾ പോകുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. കാരണം ഇത് ഒരു ട്രാഫിക് ബ്ലോക്കൊക്കെ വരുന്ന രീതിയിലുള്ള നല്ലതുപോലെ വണ്ടികളുണ്ട്. നേരത്തെ ഇടയ്ക്കിടയ്ക്കൊക്കെയുള്ള ഇതേ കാണത്തുള്ളൂ വിചാരിച്ചേ, പക്ഷെ നല്ലതുപോലെ വണ്ടികളുണ്ട്. ചില കാറുകാരൊക്കെ ആണെങ്കിൽ ഓവർടേക്ക് ഓവർടേക്ക് ഒക്കെ ചെയ്യുവാണ് ഈ വളവിനൊക്കെ. എല്ലാവരും പതുക്കെ ഓടിച്ചു കഴിഞ്ഞാൽ സേഫായിട്ട് പോവാം, അല്ലെങ്കിൽ ശ്രദ്ധിച്ച് ഓടിക്കുക. പിന്നെ നമ്മളവിടുന്ന് കുറച്ച് കയറി വരുമ്പോഴത്തേക്കും ഒരു ചെറിയൊരു പ്ലേസ് ഉണ്ട്, അതായത് കടകളൊക്കെ ഉള്ളത്. അത് പ്രൊനൗൺസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല, ബർലിയർ എന്നാണോ ബർലിയർ എന്നാണെന്ന് അറിയത്തില്ല. B U R L I A R എന്നാണ് അത് സ്പെല്ല് ചെയ്യുന്നത്. ബർലേറോ ബർലിയർ എന്ന് അങ്ങനെ എന്തോ ആണ്. അപ്പൊ അവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്, നമുക്ക് ഫ്രൂട്ട്സും അല്ലെങ്കിൽ വെള്ളമൊക്കെ കുടിക്കാനൊക്കെ പറ്റിയ ഒരു കടയാണ്. പിന്നെ ഇപ്പം എന്തേ അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ആയി വരുന്നുണ്ട്. ചെറു ഞാനിപ്പോ ജാക്കറ്റ് ഇട്ടിട്ടില്ല, അതുകൊണ്ട് നല്ലോണം തണുപ്പ് ഫീൽ ചെയ്യാം. കണ്ട വണ്ടികളൊക്കെ നിരന്ന് വരുന്നുണ്ടല്ലേ, കുറെ വണ്ടികളുണ്ട്. ഈ മുമ്പിൽ ഈ കാണുന്ന വെള്ളച്ചാട്ടം ഇല്ലേ, അതുപോലെ നമുക്ക് വഴിയിലൊക്കെ കുറെ സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ വെള്ളച്ചാട്ടമുണ്ട്. പക്ഷെ വെള്ളം കുറവാണ് എന്നാ തോന്നുന്നു. ചിലപ്പോൾ വരുന്ന വഴിക്ക് തന്നെ രണ്ട് മൂന്ന് സ്ഥലത്തുണ്ടായിരുന്നു. ഇതുപോലൊരു പാലവും നേരത്തെ നമ്മൾ പാസ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. നല്ല രസമായിരുന്നു ആ പാലം കാണാൻ. ഇതിനേക്കാളും കുറച്ചുകൂടി വലുതായിരുന്നു. നോക്കി അവിടെ നോക്കിയാൽ നല്ല കിടിലനൊരു വെള്ളച്ചാട്ടം കണ്ടോ, അതിനോട് പാലം പോലുണ്ട്. എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ പക്ഷെ നിർത്തിയത് ദാണ്ട് ഇപ്പം ബസ് പോകുന്നുണ്ട്, അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അത് ആ മുകളിൽ നിന്ന് വരുന്നത് തന്നെയാണ്. അപ്പം ആ ഒരു ഭാഗത്തിന് നല്ല രസമാണ്, ഇങ്ങനെ തട്ടിത്തെറിച്ച് വരുന്നതാണ്. പക്ഷെ അവിടെ നമുക്ക് വണ്ടി നിർത്താനുള്ളൊരു സ്ലോ ചെയ്യാനുള്ള സ്ഥലം പോലും ഇല്ല. ഇവിടെ നിന്ന് ഏകദേശം ഒരു കൂണ്ണൂറിനൊരു പത്ത് കിലോമീറ്റർ കൂടി ഉണ്ട്. ഞാൻ ആ വെള്ളച്ചാട്ടം ജസ്റ്റ് ഒന്ന് സ്ലോ ചെയ്തതാണ്. ഇത്രയും നേരം ആന ക്രോസ് ചെയ്യുന്ന ബോർഡുകളായിരുന്നു കണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ നല്ല വൈഡായിട്ട് നല്ല വീതിയുണ്ട് ആ ഏരിയയിലെ റോഡിന്. അവിടെ എഴുതിയേക്കുന്ന കാട്ടുപോത്ത് ക്രോസിംഗ് സോണാന്ന് പറഞ്ഞുകൊണ്ട് അത് അതെങ്ങാനും വന്നിട്ടാണ് ഞെട്ടിപ്പോയത്. അല്ല, ആന വന്നാലും ഞെട്ടും. പക്ഷെ ആന എനിക്ക് തോന്നുന്നു ഇത്രയും വണ്ടികളൊക്കെ വരുമോ ഇല്ലയെന്ന് അറിയില്ല. പക്ഷെ എന്നാലും കാട്ടുപോത്ത് കഴിഞ്ഞ ദിവസം കൂടി കണ്ടത് കൊണ്ടാണ് ഒരു പേടി പകൽ സമയത്ത്. വന്നാൽ ഒരു ഭാഗ്യമായിരുന്നു അത് കാണാനുള്ള.
ഇതൊക്കെ ലാൻഡ് സ്ലൈഡ് നടന്ന സ്ഥലങ്ങളാണെന്ന് തോന്നുന്നു. നമ്മൾ വരുന്ന വഴിക്കും ഇതുപോലെ ബോർഡ് കണ്ടിട്ടുണ്ടായിരുന്നു, ലാൻഡ് സ്ലൈഡിങ് ഏരിയ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ, സോണാന്ന് പറഞ്ഞുകൊണ്ടൊക്കെ. അപ്പൊ എല്ലാം നമുക്ക് പ്രതീക്ഷിക്കാം, മൃഗങ്ങളെ പ്രതീക്ഷിക്കാം, ലാൻഡ് സ്ലൈഡിങ് ഒക്കെ പ്രതീക്ഷിക്കാം. അപ്പൊ എപ്പോഴും ഒരു ശ്രദ്ധിച്ച് വേണം ഓടിച്ച് പോകാൻ. ഞാനിപ്പോ കറക്റ്റ് കൂനൂർ ടൗണ് ജസ്റ്റ് കഴിഞ്ഞു. അവിടെ നിർത്തി ഒരു ചായ കുടിച്ചു. നല്ല അത്യാവശ്യം വലിയ ടൗണാണ്. അവിടെ പെട്രോൾ പമ്പും ഉണ്ട്. അപ്പൊ അത് കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു പതിനെട്ട് കിലോമീറ്ററോളം ഉണ്ട് ഊട്ടിക്ക്. അതായത് ഒരു ഹാഫ് ആൻ അവർ എടുക്കുന്നതാണ് ബൈക്കിൽ. പിന്നെ ഇങ്ങോട്ടും എൻ്റെ അമ്മ രണ്ടെണ്ണം നിൽക്കുന്നുണ്ട്, എനിക്കൊരു പേടി. പക്ഷെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്, സ്കൂട്ടറൊക്കെ ഓടിച്ച് പോകുന്നുണ്ട്. പക്ഷേ രണ്ടെണ്ണത്തിനെ കണ്ടപ്പോഴത്തേക്ക് എനിക്കൊരു പേടി. അതുകൊണ്ട് ഏതായാലും വണ്ടി വന്നിട്ട് ഞാൻ അങ്ങോട്ട് എടുക്കുന്നുള്ളൂ. ഓ, രണ്ടെണ്ണേ ശരിക്കും അതിന് ജീവൻ പോയി കേട്ടോ. ഇതിലെ കോമഡി എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഈ കൂണൂർ വരെ തിക്ക് ഫോറസ്റ്റിനകത്തൂടെയാണ് നമ്മൾ വന്നോണ്ടിരുന്നത്. വണ്ടികളൊക്കെ ഒരുപാടുണ്ടെങ്കിലും തിക്ക് ഫോറസ്റ്റിനകത്തൂടെ വന്നോണ്ടിരുന്നത്. അപ്പം ആനിമൽ ക്രോസിംഗ് ഒക്കെ ഒരുപാട് ഏരിയയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കാരണം ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചാ ഓടിച്ചു വന്നത്. കാരണം വാൽപ്പാറയിൽ ആ രാത്രി സമയത്തൊരു ആനയെ ദൂരെ നിന്ന് കണ്ട കാരണേ. അപ്പൊ അത് കാരണം ശ്രദ്ധിച്ചാവും. നമ്മൾ എത്ര വണ്ടി ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതിന്റെയൊക്കെ മുമ്പിൽ പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പക്ഷേ കൂണൂരെത്തി ചായ കുടിക്കാൻ തന്നെ ഞാൻ ചോദിച്ചു, ഇനി അങ്ങോട്ട് ഫോറസ്റ്റ് ആണോ ചോദിച്ചപ്പോൾ അല്ല കുഴപ്പമൊന്നുമില്ല, വെച്ചാൽ ആനിമൽസിൻ്റെ പ്രശ്നം വല്ലതും ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അങ്ങോട്ട് വണ്ടി എടുക്കുകയും രണ്ട് വളവ് കഴിഞ്ഞപ്പോഴത്തേക്ക് വളവിൻ്റെ അവിടെ രണ്ടവന്മാർ നിൽക്കുന്നത്. അന്നാലാണ് എൻ്റെ ഫ്രണ്ടിലാണ് ആരും ഇല്ല. എനിക്കാണെങ്കിൽ ശരിക്കും ഒന്ന് പേടിച്ച്. പിന്നെ നോക്കിയപ്പോഴത്തേക്ക് എല്ലാവരും എനിക്ക് സ്ഥിരം യാത്ര ചെയ്യുന്നവരൊക്കെ ആയിട്ടായിരിക്കണം, അവർ ഉപദ്രവിക്കില്ലെന്ന് അറിയാവുന്നതുകൊണ്ടൊക്കെ ആയിരിക്കണം അവർ സുഖമായിട്ട് എടുത്തോണ്ട് പോയി. അത് കഴിഞ്ഞ ദിവസം വാൽപ്പാറയിൽ ഞാൻ ഇതിനെ കണ്ടപ്പോഴത്തേക്കും ഞാൻ ആരോടെ ഇങ്ങനെ ചോദിച്ച് ഇതിൻ്റെയൊക്കെ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇല്ല, അവരിപ്പം പ്രശ്നമൊന്നും ഇല്ല, കാരണം എന്താ മനുഷ്യരെയൊക്കെ കണ്ടത് യൂസ്ഡായി, അപ്പം അത് കാരണം അങ്ങനെ വലിയ കുഴപ്പമില്ല. എന്നാൽ അതുകൂടാതെ നമ്മൾ ആ ഡാമിൻ്റെ അവിടെ പോയപ്പോഴത്തേക്കും ബൈസൺ കുത്തിയാൽ മരിച്ചെന്നും കഥ പറഞ്ഞായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് എന്താണ് എപ്പോൾ എന്തുപോലെ സംഭവിക്കുക നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ എല്ലാം നമ്മുടെ ഓൺ റിസ്കിലാണ് എല്ലാം. അങ്ങനെ ഞാൻ ദേ മേട്ടുപ്പാളയത്തു നിന്നും ഇപ്പം ദേ കൂനൂർ വഴി ഊട്ടിയിലെത്തിയിരിക്കുകയാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തൊക്കെയായിട്ടാണ്. ഇവിടെ ഇപ്പം കുറേ ലോഡ്ജുകളുണ്ട്. അപ്പം ഞാൻ വന്നിട്ട് കുറേ നേരമായി. അപ്പോൾ ലോഡ്ജൊക്കെ തപ്പുവാൻ അങ്ങനെ അഫോർഡബിൾ പ്രൈസിൽ ഒരു സിംഗിൾ റൂം ലോഡ്ജ് കിട്ടി അറുന്നൂറ് രൂപ. അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇത്തിരി എനിക്ക് നല്ലതായിട്ട് തോന്നുന്നു അറുന്നൂറ് രൂപ ഞാൻ എടുത്ത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കൂനൂർ അല്ല മേട്ടുപ്പാളയം തൊട്ട് ഊട്ടി വരെയുള്ള ഒരു ട്രാവൽ എക്സ്പീരിയൻസ് മാത്രമേ ഷെയർ ചെയ്യുന്നുള്ളൂ. ഞാൻ ഇവിടെ വന്നിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിടണമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ രാത്രി ഇനിയിപ്പോൾ കാണാനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ട്രാവൽ എക്സ്പീരിയൻസ് മാത്രമേ ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പം നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് ഊട്ടിയിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.